ജനിച്ചപ്പോഴേ ഗുരുതര വൃക്കരോഗത്തിനുടമയാണ് താനെന്ന് വെളിപ്പെടുത്തി ഓസ്ട്രേലിയൻ യുവ ഓൾറൗണ്ടർ Cameron Green. പന്ത്രണ്ട് വയസ്സുവരെയായിരുന്നു ഡോക്ടർമാർ തനിക്ക് ആയുസ് പ്രവചിച്ചിരുന്നതെന്നും ചാനൽ സെവനിന് നൽകിയ അഭിമുഖത്തിൽ Cameron Green വ്യക്തമാക്കി. ഓസ്ട്രേലിയയ്ക്കായി മൂന്ന് ഫോർമാറ്റിലും കളിക്കുന്ന ഗ്രീൻ ഭാവി സൂപ്പർ താരമായാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ I P L ലേലത്തിൽ മുംബൈ ഇന്ത്യൻസിലായിരുന്ന ഗ്രീനിനെ ഈ തവണ ലേലത്തിന് മുൻപ് R C B സ്വന്തമാക്കിയിരുന്നു. അമ്മ എന്നെ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ നടത്തിയ സ്കാനിങ്ങിലാണ് വൃക്കകളിലെ തകരാർ ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ പന്ത്രണ്ട് വയസ്സിനിപ്പുറം ജീവിക്കില്ലെന്നായിരുന്നു ഡോക്ടർമാർ പോലും പറഞ്ഞത്. എന്നാൽ ഗുരുതര വൃക്കരോഗത്തിൻ്റെതായ യാതൊരു ലക്ഷണവും ജനിച്ചപ്പോൾ എനിക്കില്ലായിരുന്നു. പിന്നീട് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. വൃക്കകളുടെ പ്രവർത്തനം പതുക്കെ പതുക്കെ നിലച്ചുപോകുന്നതാണ് ഗുരുതരമായ വൃക്കരോഗം. മറ്റുള്ളവരുടെ വൃക്കകൾ പോലെ എൻ്റെ വൃക്കകൾ രക്തം ശുദ്ധീകരിക്കുന്നതിലും പിന്നിലാണ്. ഇപ്പോൾ അത് അറുപത് ശതമാനമാണ്. രോഗത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് ഞാനിപ്പോഴുള്ളത്. എന്നാൽ കരിയറിൽ ഇതുവരെ തൻ്റെ രോഗാവസ്ഥയെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനായിട്ടുണ്ടെന്നും ഗ്രീൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനെതിരെ എൺപത്തൊമ്പത് റൺസ് അടിച്ച മത്സരത്തിൽ മാത്രമാണ് ചെറിയ ബുദ്ധിമുട്ട് നേരിട്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പര ഈ മാസം അവസാനം ആരംഭിക്കാനിരിക്കെ ഇന്ത്യക്ക് കനത്ത തിരിച്ചടി. ഏകദിന ലോകകപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച സൂപ്പർ താരം മുഹമ്മദ് ഷമി പരമ്പരയിൽ കളിക്കാൻ സാധിച്ചേക്കില്ല. റിപ്പോർട്ടുകൾ പ്രകാരം കാലിന് പരിക്കേറ്റ ഷമി നിലവിൽ ചികിത്സയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ടീമിലുള്ള താരങ്ങൾക്ക് ഒപ്പം മുഹമ്മദ് ഷമി ദക്ഷിണാഫ്രിക്കയിലേക്ക് പുറപ്പെടില്ല. മറുഭാഗത്ത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അടക്കമുള്ളവർ ഉൾപ്പെട്ട ബാച്ച് നാളെ സൗത്ത് ആഫ്രിക്കയിലേക്ക് പറക്കും. ഷമിക്ക് പകരക്കാരനെ B C C I ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഷമിയെ കൂടാതെ സിറാജ്, ബുംറ, നവ്ദീപ് സൈനി എന്നിവരാണ് ഇന്ത്യൻ ടീമിലെ പേസർമാർ. മറ്റു താരങ്ങൾ ഉള്ളതിനാൽ തന്നെ അവരിൽ ഒരാളെ ഇന്ത്യ പകരക്കാരനായി ടീമിൽ ഉൾപ്പെടുത്തിയേക്കാം. ടി ട്വന്റി, ഏകദിന, ടെസ്റ്റ് പരമ്പരകൾ ഉൾപ്പെടുന്ന പര്യടനത്തിനായി എഴുപത്തഞ്ചിലധികം ഇന്ത്യൻ താരങ്ങളാണ് സൗത്ത് ആഫ്രിക്കയിലുള്ളത്. ഏകദിന പരമ്പരയ്ക്ക് ശേഷം ഡിസംബർ ഇരുപത്തിയാറിനാണ് ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത്.